ഇപ്പോൾ യൂത്ത് ലീഗ് നേതാവ് നേതാവ് ഫിറോസ് മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
എന്ന് പറയുന്ന ആർ എസ് എസുകാർക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുന്നു. അവർക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയമായ ഒരു ആരോപണം മാത്രമല്ല, പോലീസ് സേനക്കുള്ളിൽ നിന്ന് തന്നെയുള്ള ആളുകൾ പറയുന്നു പോലീസ് നിർവീര്യമായിരുന്നു എന്ന്. അപ്പൊ കലാപവും ലഹളയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആർ എസ് എസുകാർക്ക് സംരക്ഷണം കൊടുക്കുക, സി പി എമ്മിനെ വിമർശിക്കുന്നവർക്കെതിരെ കേസെടുക്കുക, ഈ സമീപനമാണ് പിണറായി വിജയന്റെ പോലീസിൽ നിന്നും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ഈ തെറ്റായ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് മറ്റന്നാൾ ചൊവ്വാഴ്ച പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലേക്ക് പേരാമ്പ്ര മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി മുന്നോട്ട് കൊണ്ടുപോകാനും അതോടൊപ്പം തന്നെ നിയമപരമായ പോരാട്ടം നടത്താൻ ഈ എഫ് I R റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നിയമപരമായ നടപടികളിലേക്കും യൂത്ത് ലീഗ് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഈ പരാതിക്കാരനായ എം എം ജിജേഷ്, അദ്ദേഹം ത്രീ not eight ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ്. അതിൻ്റെ എഫ് I ആറിൻ്റെ കോപ്പി ഞങ്ങളുടെ കൈവശമുണ്ട്. അപ്പോൾ ഈ ത്രീ not eight case അടക്കമുള്ള പല കേസുകളിലും പ്രതിയായ ഈ പേരാമ്പ്ര ഡിവൈഎഫ്ഐയുടെ നേതാവിന് എങ്ങനെയാണ് ഡി ജി പി ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ കയറിയിറങ്ങാൻ കഴിയുന്നത്? പേരാമ്പ്ര ബ്ലോക്ക് സെക്രട്ടറിയാണ്, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി. ഇനി അതുമാത്രമല്ല, ഈ പേരാമ്പ്ര മഹല്ല് കമ്മിറ്റിയുടെ president M K C Kuttiyali, അദ്ദേഹത്തിനെതിരെ social media വഴി ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പരാതി കൊടുത്തു.